നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ 100 ദിന കർമ്മ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയാണ്. നിലവിൽ വിവിധ റോഡുകൾ, അതോടൊപ്പം തന്നെ life mission ന്റെ പാർപ്പിട വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വിവിധ കെട്ടിടങ്ങളായിക്കോട്ടെ, സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതികളായിക്കോട്ടെ, ഇതിൻ്റെ എല്ലാം വിതരണം 100 ദിവസത്തിനുള്ളിൽ വിജയകരമാക്കുന്നതിന് വേണ്ടി ആ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് 100 ദിന കർമ്മ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഈ പദ്ധതിയുടെയൊക്കെ ഭാഗമായിട്ട് തന്നെ നമുക്ക് മുടങ്ങിക്കിടന്നിരുന്ന ആനുകൂല്യങ്ങളിൽ പ്രധാനപ്പെട്ടത് സാമൂഹിക ക്ഷേമ പെൻഷനുകൾ. അത് 2 മാസത്തെ കുടിശ്ശിക ഈ വർഷം നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. 3200 രൂപയാണ് 2 ഗഡുക്കൾ നമുക്ക് ലഭിക്കാനുള്ളത്. 2024 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലെ ധനസഹായം. ഈ സഹായം ഉൾപ്പെടെ ഇപ്പോൾ വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പാക്കേജുകൾ ഉടൻ അനുവദിക്കുമെന്നൊരു പ്രതീക്ഷയും സംസ്ഥാന സർക്കാരിനുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം അനുകൂല നിലപാടുകൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയാണ് എങ്കിൽ സംസ്ഥാനത്ത് ഇതെല്ലാം മുടക്കം കൂടാതെ നമുക്ക് ലഭിക്കും. ബാങ്ക് അക്കൗണ്ടിലേക്ക്, കൈകളിലേക്ക് സഹായമെത്തും. ഈ മാസം 20-നും 30-നും ഇടയിലുള്ള തീയതിയിൽ തന്നെ കൃത്യമായിട്ട് പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇനി ഈ ആനുകൂല്യം തുടർന്നുള്ള ഓരോ മാസങ്ങളിലും കൃത്യമായിട്ട് ജനങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് സപ്ലൈകോയുടെ 50ാമത് വാർഷികം പ്രമാണിച്ചാണ് ഇപ്പോൾ 50-50 പദ്ധതി നടത്തപ്പെടുന്നത്. വിവിധ ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളും അതോടൊപ്പം തന്നെ സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിൽ, ration കാർഡുള്ള എല്ലാവർക്കും വാങ്ങാവുന്ന രീതിയിൽ ക്രമീകരണം ചെയ്തിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 13-ാം തീയതി വരെ നമുക്ക് കാർഡുകൾ ഹാജരാക്കി സബ്സിഡി ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളും വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് ആനുകൂല്യം വാങ്ങുന്നവർക്ക്, അതായത് വിവിധ സബ്സിഡി പ്രൊഡക്റ്റുകളാവട്ടെ അല്ലെങ്കിൽ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളാവട്ടെ, വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട്, ഇവയെല്ലാം വാങ്ങുന്നവർക്ക് ബിൽ തുകയിൽ നിന്ന് 10% ഡിസ്കൗണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങളാണ് ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പരമാവധി ഈ അവസരം ഗുണഭോക്താക്കൾ പ്രയോജനപ്പെടുത്തുക. ആനുകൂല്യങ്ങൾ റേഷൻ കടകളിൽ വാങ്ങാനുള്ളവർ ആ രീതിയിലും സപ്ലൈകോ വഴിയൊക്കെ വാങ്ങുന്നവർ ആ രീതിയിലെല്ലാം തന്നെ വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വിപണിയിൽ വില കുതിച്ചുയരുന്ന സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ സപ്ലൈകോയുടെയൊക്കെ ഇടപെടൽ ഒരുപാട് പ്രശംസനീയമാണ്. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ നഷ്ടമാകാതിരിക്കാൻ കൃത്യമായിട്ട് ഇവയെല്ലാം തന്നെ ration card ഹാജരാക്കി വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജില്ലാ മെറിറ്റ് സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചു. 2023 മാർച്ചിൽ SSLC പരീക്ഷയിൽ ഫുൾ A+ ഒക്കെ മേടിച്ച വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം 2000 രൂപ വീതം ലഭിക്കുന്നതാണ് ഈ ഒരു പദ്ധതി. അതായത് ഇപ്പോൾ +2 തലത്തിൽ പഠിക്കുന്നവരാണ് അപേക്ഷ വയ്ക്കേണ്ടത്. ഈ കഴിഞ്ഞ റിസൾട്ടിൽ ഫുൾ A+ ഒക്കെ മേടിച്ച വിദ്യാർത്ഥികൾക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടില്ല. പ്രത്യേകം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഡിസ്ട്രിക്ട് മെറിറ്റ് സ്കോളർഷിപ്പിന് വേണ്ടി DC സ്കോളർഷിപ്പിൻ്റെ പോർട്ടൽ വഴി നമുക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസരമുണ്ട്. അതായത് വിദ്യാർത്ഥികളൊക്കെ വളരെ കുറച്ച് പേർ മാത്രമാണ് ഇതിലേക്കൊക്കെ അപേക്ഷ വയ്ക്കുന്നത്. SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷ വെക്കാൻ അർഹതയുള്ളത്. പ്രതിമാസം 2000 രൂപ അടുത്തൊക്കെ സർക്കാരിൻ്റെ സഹായമായിട്ട് ലഭിക്കുകയും ചെയ്യും. തുടർന്ന് നമ്മൾ പഠിക്കുന്ന ഓരോ കോഴ്സുകൾക്കും 50% മാർക്ക് നേടിയാൽ മതിയാകും. പിന്നീട് നമുക്ക് ഈ ആനുകൂല്യം കണ്ടിന്യൂ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. നിശ്ചിത വർഷങ്ങളിലേക്കാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ പ്രതിമാസം സ്കോളർഷിപ്പ് അനുവദിച്ചു വരുന്നത്. ജില്ലാ മെറിറ്റ് സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി സമർപ്പിക്കുന്നതിന് വേണ്ടി അവസരമുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വിവിധ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ മഴയും അതിജീവിച്ച് വേണം അവർ പ്രവൃത്തികളിൽ ഏർപ്പെടാൻ. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് സുരക്ഷാ മുൻകരുതലുടെ ഭാഗമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് വകയിരുത്തി ഗംബൂട്ടുകൾ, അതോടൊപ്പം തന്നെ കയ്യുറകൾ തുടങ്ങിയവ വിതരണം ചെയ്യണമെന്ന് ഇപ്പോൾ പ്രധാന അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതൊന്നും ലഭ്യമല്ലാത്തവർ കൃത്യമായിട്ട് അധികൃതരുമായിട്ട് ബന്ധപ്പെട്ട ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എലിപ്പനി, മഞ്ഞപ്പിത്തം പോലുള്ള വിവിധ രോഗങ്ങൾ പടർന്നുകൊണ്ടിരിക്കുന്നു. പകർച്ചപ്പനി ഉൾപ്പെടെ വ്യാപിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളുടെ സുരക്ഷയും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സമയത്ത് ജോലിയെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേക ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പോസ്റ്റ് ഓഫീസ് വഴി ഇവർക്ക് insurance ഉം ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.